Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ ഒരു വീഡിയോയുമായി വന്നതാണ്. നമ്മളെ വീട് കുടിയാലിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അത് എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ കുടിയാലിന്റെ വീട്. നമ്മളെ കുറച്ച് റിലേറ്റീവ്സിന്റെ വീടാണ് കേട്ടോ ഇത്. അപ്പം അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ മനോഹരമായ വീട് കേട്ടോ. അവിടെ ഫുൾ ഡെക്കറേഷനും എല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെ സൈഡെല്ലാം ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. അപ്പം രാത്രി ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ രാത്രിയാണ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പെര ഉള്ളിലെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ പെരന്റെ ഉള്ളിൽ നമ്മൾ പോവുക കാഴ്ചകളാണ് കാണുന്നത്. പെരന്റെ ഉള്ളിലത്തെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്കുമായി പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വരാം കേട്ടോ. ഇത് നമ്മളെ സിറ്റിംഗ് റൂമാണ്, ലിവിങ് റൂം. അപ്പം രണ്ട് ലിവിങ് റൂമുണ്ട്, രണ്ട് ഇരിക്കാനുള്ള സൗകര്യമാക്കിയ റൂമുണ്ട്. പിന്നെ പുറത്തേക്കൊരു വേറൊരു വഴിയുണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് റൂമുണ്ട്. ഡൈനിങ് ടേബിളെല്ലാം വെച്ച് പിന്നെ നല്ല വാഷ് ബേസിൻ എല്ലാം ഉണ്ട്, നല്ല മോഡൽ വാഷ് ബേസിൻ. പിന്നെ പ്രെയർ റൂമുണ്ട് കേട്ടോ, നിസ്കരിക്കാനുള്ള റൂം. പിന്നെ അവിടെ നാല് റൂമാണ് ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് മൂന്ന് റൂമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ ഒന്നിൽ നല്ലോണം ആളുകളുണ്ടായത് കൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതാണ് ഒരു റൂം. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് രണ്ടാമത്തെ റൂമിൽ നല്ല സോഫ, മനോഹരമായ സോഫ ഇട്ടിട്ടുണ്ട്. അവിടെ TV എല്ലാം വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ സീലിങ്. സിമ്പിൾ സീലിങ്സാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് എല്ലാ റൂമിലും. അപ്പം നല്ല കണ്ണാടി പോലത്തെ അലമാരസാണ് അവിടെ ഉണ്ടായിരുന്നത്. കണ്ണാടി പോലത്തെ അത് നമ്മളെ ചില്ലിതാ വീഡിയോ എല്ലാം കാണുന്നത് എടുക്കുന്നത്. പിന്നെ ഇതാണ് ഒരു റൂമിലത്തെ ബാത്റൂം കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് നമ്മളെ മൂന്നാമത്തെ റൂമാണ് കേട്ടോ. പിന്നെ അവിടെ സൈഡായിട്ട് സിറ്റിംഗ് ഇരിക്കാനുള്ള, രണ്ട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് കോട്ടിയാളാണ്. നടുമുറ്റം പറഞ്ഞ പോലെ നമുക്ക് പുറത്തേക്കുള്ള വ്യൂ ആണ്. നല്ല നമ്മുടെ ടെൻഷനെല്ലാം റിലീസ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് അവിടെ എല്ലാം. പിന്നെ ഇത്രയെല്ലാം കാഴ്ചകളാണ് നമ്മളെ പെരന്റെ ഉള്ളിലത്തതുണ്ടത്. പിന്നെ കിച്ചൺ ഉണ്ട്. അപ്പോൾ കുറച്ച് കിച്ചൺ, ഇത് കിച്ചണിൽ ഡൈനിങ് ടേബിളാണ്. അവിടെ ഇരുന്നിട്ട് തിന്നാനുള്ള സൗകര്യമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കിച്ചണ്. നല്ല മോഡുലാർ കിച്ചൺ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ പെര വന്നിട്ടുണ്ടായിരുന്നത്, അവിടുത്തെ വീട്. പിന്നെ കിഡ്സ് റൂമും ഉണ്ടായിരുന്നു.
ഇതാണ് കിഡ്സ് റൂം. രണ്ട് ബെഡും ഇതെല്ലാം അൽമാരെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട് കണ്ടതിന് ശേഷമാണ് ജ്യൂസ്, welcome drink ആയ ജ്യൂസ് കുടിക്കാൻ പോയത്. അങ്ങനെ ബത്തക്ക ജ്യൂസും വേറെ രണ്ട് തരം ജ്യൂസുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ച് കുറച്ച് സമയമെല്ലാം വെറുതെ അവിടെ നിന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന അടുത്തുള്ള ഡെക്കറേഷനാണ് ഇപ്പോൾ കാണുന്നത്. ബൈക്കുള്ള ഡെക്കറേഷനാണിത്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന വഴിയുള്ള. അപ്പം അവിടെ സൈഡ് തന്നെയാണ് പെര. അതിൻ്റെ ഇടയിലാണ് നമ്മളെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ ഫുഡെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കോഴി ബിരിയാണിയും ഇറച്ചി ആട് ബിരിയാണിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ പോകുമ്പോൾ കുറച്ചാളേ ഉണ്ടായിട്ടു. കുറേ ആളെല്ലാം മുന്നേ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ ആളെല്ലാം ഉണ്ടായിരുന്നു. കുറേ ആളെല്ലാം വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവ് പൊറോട്ട അവിടെ ചുടുന്നതാണ്. അപ്പോൾ ലൈവ് പൊറോട്ട നിങ്ങൾ കാണാതെ കണ്ടിട്ട് വരാം കേട്ടോ. ലൈവ് പൊറോട്ട നല്ല അടിച്ച് പരത്തിയാണ്. ഫുഡ് കഴിച്ച ശേഷം നമ്മ പിന്നെ കീഞ്ഞു കേട്ടോ. അവിടുന്ന് ഫുഡ് കഴിക്കുന്ന സ്പോട്ടിൽ നിന്ന് കീഞ്ഞു കേട്ടോ. അപ്പം നമ്മ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നല്ല പാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. അമ്മ അങ്ങനെ പാട്ട് കേൾക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മ അവിടെ എത്താനായിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തായിട്ട് നമ്മൾ ഇരിക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ ഇരുന്നിട്ട് കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. ആ പാട്ടുകാരെല്ലാം ഉണ്ടായി. പാട്ടുകാരെല്ലാം നല്ല തിമിർത്ത് പാട്ട് പാടുകയാണ്. അപ്പം പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് ആയതുകൊണ്ട് പാട്ടിടാൻ വയ്യ. അപ്പം നമ്മൾ നല്ല തകർത്ത് പാടുകയാണ് പാട്ടുകാർ. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വിചാരിച്ചത് വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ വീട് നമുക്ക് മുഴുവനായി കാണാം കേട്ടോ, നല്ല ഭംഗിയിൽ. അപ്പം ഈ വീഡിയോ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ വീട്.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.